ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nandhas Kitchenലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി പുളിശ്ശേരിയാണ്. റമ്പൂട്ടാൻ വെച്ചാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കോവിലകത്തൊക്കെ ഇത് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പം നമ്മളിത് റമ്പൂട്ടാൻ വെച്ച് തയ്യാറാക്കുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുളിശ്ശേരിയാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ സൈഡ് അതുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. ഓൾ ഒന്ന് ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. റമ്പൂട്ടാൻ പുളിശ്ശേരി തയ്യാറാക്കാൻ വേണ്ടി നമ്മളിപ്പം റമ്പൂട്ടാൻ ഒരു 10 റമ്പൂട്ടാൻ നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഈ റമ്പൂട്ടാൻ എന്ന് പറഞ്ഞാൽ വരിക്ക റമ്പൂട്ടാനാണ്. അതായത് നമ്മൾ തൊലി പൊളിക്കുമ്പോൾ, തൊലിയെന്നല്ല, ഇതിൻ്റെ ഇത് ഈ വെള്ള ഭാഗം കണ്ടോ, അത് പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വിട്ട് വരും. അതാണ് വരിക്ക കേട്ടോ. കൂഴയെന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ നമ്മൾ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടിരിക്കും, ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞിരിക്കും. അതാണ് മറ്റേ കൂഴ പോലത്തെ. അന്നേരം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇപ്പം വരിക്കത്തേനാണ്. ചെറിയതായിട്ട് പുളിയേ ഉള്ളൂ. അപ്പം നമുക്കിത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ചട്ടിയിലോട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ടൊരു 3 പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്വല്പം വെള്ളവും ഒഴിച്ച് സ്വല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി വേവൊന്നുമില്ല. ഇത് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് ഒന്ന് ഒരു 5 മിനിറ്റ് മതി. 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ, ഒത്തിരി വേകാനൊന്നും ഇതില്ല. അപ്പം നമുക്കൊന്ന് മൂടി വെക്കാം. ഇതിപ്പം തിളച്ച് തുടങ്ങിയിട്ടില്ല, ചൂടായി വരുന്നേ ഉള്ളൂ. നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയേ. പിന്നെ മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വേകാൻ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയും ജീരകവും കൂടെ നമുക്ക് തൈര് ചേർത്ത് അരയ്ക്കണം കേട്ടോ. തൈര് പ്രത്യേകം ഒഴിച്ച് കൊടുക്കുകയല്ല, തൈരും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഇച്ചിരി ഒത്തിരി പുളിയല്ല, ഒരു മീഡിയം സൈസ് പുളിയുള്ള തൈര് കേട്ടോ. നമുക്ക് അരച്ചെടുക്കാം. ഇതിനകത്ത് വെള്ളം ഒന്ന് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് ശർക്കര, ഞാൻ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയാണ്, 1 ടേബിൾ സ്പൂൺ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ശർക്കര ഒരു കട്ട, ചെറിയൊരു കട്ട ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനോടൊപ്പം ഇച്ചിരി നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനേ. നെയ്യും കൂടെ 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇത് കോവിലകത്തൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പുള്ള പുളിശ്ശേരിയാണ് കേട്ടോ. കാളൻ പുളിശ്ശേരി അല്ലെങ്കിൽ കാളൻ എന്നൊക്കെ പറയും. നല്ല കുറുകിയാണ് ഇരിക്കുന്നത്.
ഇതൊന്ന് വരട്ടിയെടുക്കണം. ഇനി ഇതിപ്പം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് കുറുകണം. എന്നിട്ട് കടുക് താളിച്ചൊഴിക്കുക. ഇതിപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമ്മൾ താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നെയ്യ് ഒഴിച്ചാണ് നമ്മൾ കടുക് താളിക്കുന്നത്. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. താളിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ കടുക് താളിച്ചപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. കടുക് താളിച്ചൊഴിക്കുമ്പോൾ ഏത് കറിയായാലും നമ്മളൊന്ന് മൂടി വെക്കുമ്പോൾ അതിൻ്റെ മണവും ഗുണവും എല്ലാം അതിനകത്ത് ഇറങ്ങും. അപ്പം മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റമ്പൂട്ടൻ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല കുറു കുറാന്നാണ് ഇതിരിക്കുന്നത് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇപ്പോൾ ഇതാ പറഞ്ഞാൽ കോവിലകമൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ അവിടെയൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് പുളിശ്ശേരിയാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബായ്.